വീട് ഫസ്റ്റേ വീടടോ, വീഴുന്നില്ല. അയ്യോ വീട്.
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. മസ്റ്റ് ട്രൈ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കോ.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു വൈറ്റ് സോസ് പാസ്തന്റെ recipe വീഡിയോ കേട്ടോ. ഞാനും ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കാൻ പോണത്, അതുകൊണ്ട് recipe വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, white sauce pasta first experience video അങ്ങനെ വേണം പറയാൻ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ വെറുതെ ഒന്നും ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് റീൽസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വൈറ്റ് സോസ് പാസ്തന്റെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കിയപ്പോൾ എൻ്റെ കയ്യിലെല്ലാം ഉണ്ട്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു pastha ടൈപ്പ് വന്നിട്ട് ഇങ്ങനെയാണ്, നമ്മുടെ മക്രോണി അല്ല, മക്രോണിന്റെ ഒരു ചെറിയ ടൈപ്പ്. ഇതിലും pastha എന്ന് തന്നെയാണ് കേട്ടോ എഴുതിയിട്ടുള്ളത്. പകുതി വന്നിട്ട് ഞാൻ നമ്മുടെ നോർമൽ മക്രോണി നമ്മുടെ മസാലയൊക്കെ ഇട്ടിട്ട് വെക്കണ പോലെ വെച്ചു. അപ്പോൾ ബാക്കി നമുക്ക് whitesaucepasta ആക്കിയിട്ടൊന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയാലോ എങ്ങനെ ഉണ്ടെന്നും. നമുക്ക് ഇത് ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് കഴിച്ച് നോക്കാം. വീഡിയോ എല്ലാവരും ഫുള്ളായി കാണണേ. ഞാൻ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ കഴിച്ചിട്ട് അതിന്റെ റിയാക്ഷൻ ലാസ്റ്റിൽ വരുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണണേ. അപ്പോൾ ബാ റെസിപ്പിയിലോട്ട് പോകാം. നമുക്ക് ഫസ്റ്റ് ഒന്ന് pastha വേവിച്ചെടുക്കാം. ബാ, അപ്പോൾ ഇതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കഴുകി വെച്ച pastha ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീട് പാസ്തേ വീടടോ, വീഴുന്നില്ല. അയ്യോ വീട്. പാസ്തനെ ഒരുവിധം ഇതിലേക്ക് തട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓക്കേ, മതിയാവും അല്ലേ? ഇനി അവിടെ കിടന്ന് വേകട്ടെ. chicken ഞാൻ കുഞ്ഞു കുഞ്ഞായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പും കുരുമുളകും ഇട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പ്, കുരുമുളക് ഉം മതി. ഇനി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ വേറെ ഒരു മസാലയും ചേർക്കാത്തത് കാരണം ഈ chicken വെള്ള കളറിൽ ഇരിക്കാനായിരിക്കില്ലേ, അതായിരിക്കില്ലേ അതിന്റെ റീസൺ. നമ്മുടെ whitesaucepasta പറയുമ്പോൾ pastha എന്തായാലും ഒരു വെള്ള കളറിലായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും ഈ ഉപ്പും കുരുമുളകും മാത്രം ഇട്ട് ഇത് മാരിനേറ്റ് ചെയ്യണത് ആയിരിക്കും തോന്നണു. അപ്പൊ ബാക്കി പരിപാടികൾ നോക്കാം. അപ്പൊ ഇതാ നമ്മുടെ pastha ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ വെള്ളം തോരാനായിട്ട് ഇനി എടുത്ത് വെക്കാം, വെള്ളം കളയാനായിട്ട്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ച chicken നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ അല്ല, ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് പാനിലിട്ട് നന്നായി ഫ്രൈ ആക്കാം. അപ്പൊ ഇത് chicken ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബൗളിലേക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി pastha ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലും ബട്ടറൊക്കെയാണ് ഇട്ട് ഇടുന്നത്. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ട് ബാക്കി നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പീസ് ബട്ടർ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അപ്പൊ ചില്ലി ഫ്ലേക്സ് ഇട്ടിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് കുനുകുനാന്ന് അരിഞ്ഞ ഗാർലിക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് നന്നായി മിക്സാക്കി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് cooking ക്രീം അല്ലെങ്കിൽ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ? അപ്പൊ ഞാൻ അത് ഈ ഒരു സംഭവം ഇതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്, ബാക്കി ഞാൻ ഫുള്ളായി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് കുറുകണം. ഇതൊന്ന് കുറുകി വരും കേട്ടോ, ജസ്റ്റ് ഒന്ന് തിക്കായിട്ട് വരും. അതുവരെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ചെറുതായി ഒന്ന് കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ pastha ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കനൊക്കെ ഞങ്ങൾ കുറച്ചൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ്, ഉപ്പും കുരുമുളകും മാത്രം ഇട്ട് ഫ്രൈ ചെയ്ത chicken. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചീസ് ചേർത്ത് കൊടുക്കാൻ പോകട്ടോ. ചീസ് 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 നിങ്ങൾക്ക് ഏത് ചീസ് വേണമെങ്കിലും ചേർത്തോളൂ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് മൊസറലയാണ്. സ്ലൈസ്ഡ് ചീസ് ആണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ചീസ് ഇങ്ങനെ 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 ഇട്ട് കൊടുക്കാം. മതി, മതിയാവും അല്ലേ? കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ ചീസ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പെപ്പറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി. ഓക്കെ, എന്നിട്ട് നമുക്ക് ഒന്നും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. യെസ്, നമ്മുടെ മൊസറല്ല ചീസ് ഇട്ട് കാരണം കേട്ടോ ഒരു. അപ്പൊ ഇതാ നമ്മുടെ whitesaucepasta ഇവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടി. ഇനി എന്താ നമുക്ക് നമ്മുടെ മെയിൻ പരിപാടി, ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? Okay, come on. പിന്നെ ഇതാ നമ്മുടെ മെയിൻ പരിപാടി, ടേസ്റ്റ് ചെയ്യൽ. അപ്പൊ കുറച്ച് നമ്മുടെ whitesaucepasta എടുത്തിട്ട് പ്ലേറ്റിലേക്ക് ഇട്ട് ഇനി എന്താ ടേസ്റ്റ് ചെയ്യാം. അപ്പൊ ഇതാ whitesaucepasta ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോട്ടോ. ഫസ്റ്റ് ട്രൈ. നല്ല നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഒരു പീസ് chicken, പിന്നെ നമ്മുടെ pastha നല്ല കുറുകിയ സോസിലൊക്കെ. ഉം അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. മസ്റ്റ് ട്രൈ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അടിപൊളി സാധനം, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഈ മറ്റേ നമ്മുടെ ഫ്രഷ് ക്രീം ഇല്ലേ, അതില്ലെങ്കിൽ നമ്മുടെ മൈദയില് പാലൊഴിച്ചിട്ട് ഉപ്പിട്ട് കുറുക്കിയാലും മതി കേട്ടോ. അതിന്റെ പകരം സംഭവം അടിപൊളിയാ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇത് ഉണ്ടാക്കി നോക്കിയിട്ടേ എല്ലാവരും ഒന്ന് കമന്റിൽ അഭിപ്രായം അറിയിക്കണേ. അപ്പൊ ഓക്കെ, ബൈ.